നമസ്കാരം. വളരെ വിഷമത്തോടെ നിങ്ങളുടെ മുന്നിൽ ഞാൻ നിന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇങ്ങനത്തെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഈ കാറിൽ ഇരുന്നിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ, രാവിലെ ജിമ്മിൽ പോയിട്ട് വരുന്ന വഴിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ്, വളരെ നിസ്സാരമായൊരു ആക്സിഡൻ്റാണ്. രണ്ട് കോളേജ് കുട്ടികളുടെ ബൈക്ക് ആക്സിഡൻറ്റ്. ഒന്നും സംഭവിച്ചില്ല, പക്ഷേ മനസ്സ് വല്ലാണ്ട് വിഷമിച്ചു ആ ഒരു സംഭവം കണ്ടതോടെ. കാരണം എന്തെന്ന് വെച്ചാൽ, കുറച്ച് നാളായിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മൾ കേരളത്തെ നടുക്കിയ ഒരു സംഭവം തന്നെ ഉണ്ടായി. അതായത് നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ അറ്റ് എ സ്ട്രെച്ച് ഒരു നിമിഷ നേരം കൊണ്ട് നമ്മുടെ മുന്നിൽ നിന്നും പോയൊരവസ്ഥ. ഇന്നിപ്പോൾ രാവിലെ പത്രം നോക്കുമ്പോൾ ആറാമൻ, ആൽവിൻ ജോർജ് എന്ന് പറയുന്ന ആറാമനും യാത്രയായ ഒരു ന്യൂസ് കണ്ടു. വളരെ ഷോക്കിംഗ് ആണ് എന്നെ സംബന്ധിച്ച്. അതേ പ്രായത്തിലുള്ള രണ്ട് മക്കളുടെ അച്ഛൻ എന്ന നിലയ്ക്ക് ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ് എൻ്റെ മനസ്സ്. അപ്പം എന്തായാലും ഇപ്പം ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി കാറെടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു സംഭവം. ഇന്ന് ആ ഒരു ആക്സിഡൻറ്റും കൂടെ കണ്ടപ്പോൾ ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. അപ്പം നിങ്ങളോടൊന്ന് എനിക്കെല്ലാം ഷെയർ ചെയ്യാൻ നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ് എന്ന് തോന്നി. അപ്പം നിങ്ങളോടൊന്ന് സംസാരിച്ചതിന് ശേഷം ജോലിക്ക് പോകാം. അപ്പോൾ കാറിൽ തന്നെ സംസാരിക്കുകയാണ്. ആലപ്പി സംഭവം ആലപ്പി സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കളർകോട് വെച്ചാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ നമുക്കറിയാം, മരണം എന്ന് പറഞ്ഞാൽ അതാരായാലും, അത് വലിയ ആളായാലും ചെറിയ ആളായാലും ഒരുപാട് പേരെ അത് ബാധിക്കും, ഒരുപാട് പേര് അതുകൊണ്ട് ഡിസ്റ്റർബ്ഡ് ആവും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള അഞ്ച് കുട്ടികൾ അല്ലെ ആറ് കുട്ടികൾ ഒറ്റ നിമിഷം കൊണ്ട് നമ്മളെയൊക്കെ വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു മുപ്പത് വർഷമായിട്ട് ഈ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ എനിക്ക് ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്തറിയാം, ഡോക്ടേഴ്സിൻ്റെ കുട്ടികളെ അറിയാം, അവർ അവരുടെ സ്റ്റാറ്റസ്, അവരുടെ ബുദ്ധി, അവർ ഇടുന്ന എഫേർട്ട് ഒക്കെ അറിയുന്ന ഒരാളാണ്. നമുക്കറിയാം, കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അത് മെറിറ്റ് സീറ്റിൽ എം ബി ബി എസിന് അഡ്മിഷൻ വാങ്ങുക എന്ന് പറഞ്ഞാൽ ഒരു ഹെർക്കൂലിയൻ ടാസ്ക് തന്നെയാണ്. ആ കുട്ടികൾ അത്രമാത്രം ബ്രില്യൻ്റ് ആയിരിക്കും, അത്ര എഫേർട്ട് അവരിട്ടിട്ടുണ്ടാവും, ആ രക്ഷിതാക്കൾ, പാരൻസ് അതിൻ്റെ പുറകിൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ കടമ്പകളും കടന്ന് എം ബി ബി എസ് എന്ന ഒരു സ്വപ്ന തുല്യമായ ഒരു കോഴ്സ്, ഞാൻ പറഞ്ഞു വീണ്ടും വരുന്ന ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കഴിച്ച വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിലെത്തി വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ സന്തോഷം അവസാനിക്കുക. അത് ആ വീട്ടുകാരെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടാവും. വീട്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഏത് തരത്തിലുള്ളായാലും മരണം മരണം തന്നെയാണ്. പക്ഷേ ഇതന്നെ എന്തോ ചിലപ്പം എൻ്റെ മക്കളും അതേ പ്രായത്തിലായതുകൊണ്ടാവാം വല്ലാതെ ഹോണ്ട് ചെയ്തു. എന്തായാലും സംഭവിച്ചു. സംഭവിച്ചതിന് ശേഷം പല പല ന്യൂസുകൾ നമ്മൾ കണ്ടു. അപ്പം കാരണം എന്ത് തന്നെ ആയിക്കോട്ടെ, കുറേ കാരണങ്ങൾ കണ്ടു. ഈ ഓടിച്ചിരുന്ന വണ്ടിക്ക് നല്ല പഴക്കമുണ്ടെന്ന് കണ്ടു. എട്ട് പേര് കയറാവുന്ന വണ്ടിയിൽ പതിനൊന്ന് പേര് കയറിയെന്ന് കണ്ടു. അത് ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് അത് ലൈ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി വളരെ കുറച്ച് നാളുള്ളൂ, പുള്ളി എക്സ്പീരിയൻസ്ഡ് അല്ലാന്ന് കണ്ടു. കാലാവസ്ഥ പ്രതികൂലമായിരുന്നു കണ്ടു. ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തൊക്കെയായാലും നഷ്ടം നഷ്ടം തന്നെയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചാലും നമ്മൾ രണ്ടോ മൂന്നോ ദിവസം, ഇപ്പം വയനാട് പോലെയുള്ള വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങൾ കുറേ നമ്മൾ കണ്ടു. അതൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്, നമ്മുടെ കൺട്രോളിലല്ല ആ കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ കുറച്ച് നാൾ അനുശോചിക്കും, പിന്നെ എല്ലാവരും പഴയ അവസ്ഥയിലേക്കാവും. വിധിയെന്നോ അല്ലെങ്കിൽ വരാനുള്ളത് വഴി തങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശ്വസിക്കും. പക്ഷേ കാലങ്ങളോളം ജീവിതകാലം അത്രയും ഈ ദുഃഖവും പേറി ജീവിക്കുന്ന കുറേ പേരുണ്ടാവും അതിൻ്റെ പുറകിൽ. അവരുടെ വിഷമത്തെക്കുറിച്ച് ഞാനൊന്ന് ഓർത്തത്. ശരിക്കും പറഞ്ഞാൽ എല്ലാം വിധിയാണ്, എല്ലാം അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിലുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറഞ്ഞ ഞാനിപ്പോൾ കുറേ കാരണങ്ങൾ പറഞ്ഞു, എല്ലാ കാരണങ്ങളും നമുക്ക് കൺട്രോൾ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കാലാവസ്ഥ മോശമല്ല എങ്കിൽ ഡ്രൈവ് ചെയ്യാണ്ടിരിക്കുക. ഇപ്പം എന്താ പറയുക, ആ ഡ്രൈവർക്ക് എക്സ്പീരിയൻസ് കുറവാണെങ്കിൽ വേറൊരു വണ്ടിയിൽ പോവാം നമുക്ക്. അപ്പം ചെറിയ കുട്ടികളാണ്, അവർക്ക് അവരുടേതായ ഒരു എനർജിയും പവറും ഒക്കെ ഉണ്ടാവും. Will power ഭയങ്കര കൂടുതലായിരിക്കും. പ്രത്യേകിച്ചും ഈ ഒരു കടമ്പ കടന്ന് എത്തിയവർക്ക് നല്ല will power ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കാം അവർ കാണിച്ചത്. അപ്പോൾ എനിക്ക് എൻ്റെ കൊച്ചുമക്കളോട് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, നിങ്ങളെ ഈ അവസ്ഥയിലെത്തിച്ച കുറേ പാരൻസ്, അതിൻ്റെ പിന്നിലെ എഫേർട്ട്, നിങ്ങൾക്കുള്ളൊരു ഫ്യൂച്ചർ, പ്രത്യേകിച്ചും ഈ ഒരു കാര്യത്തിൽ ഈ അഞ്ചു പേര് അല്ലെങ്കിൽ ആറ് പേരെ നഷ്ടമാകുക എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ നഷ്ടമാണ്. വരും കാലത്ത് പ്രഗത്ഭരായ ഡോക്ടറായിട്ട് ഒരുപാട് പേരെ സേവിക്കാനുള്ള ഒരു പൊസിഷനിൽ എത്തേണ്ടിയിരുന്നവരാണ് ഈ പോയിരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഈ പ്രായത്തിലുള്ള എൻ്റെ മക്കളോട് ഞാൻ പറയുകയാണ്, നമുക്ക് ഒഴിവാക്കാവുന്നത് നമ്മൾ ഒഴിവാക്കുക. കാരണം നമ്മളെ വളർത്തി വലുതാക്കി ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് നമ്മളെ കാത്തിരിക്കുന്ന കുറേ പേര് നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളങ്ങ് പോയാലും ജീവിതകാലം മൊത്തം ഒരു വിഷമമായിട്ട് അവരുടെ മുന്നിലേക്ക് നിൽക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ, കുറച്ച് മക്കളെങ്കിലും ഇത് കണ്ടുവെങ്കിൽ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. എന്തായാലും ഞാൻ വർക്കിന് പോവുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. ഓക്കെ.